ഉത്തരം മുട്ടും, ഉത്തരം മുട്ടും. നാട്ടുകാരെ പറ്റിച്ചല്ലേ ജീവിക്കുന്ന, ഉത്തരം മുട്ടും.
അതെ, കിട്ടും.
നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നത്?
എന്ത്
നാട്ടുകാരെ പറ്റിച്ച്
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നാട്ടുകാരെ പറ്റി ജീവിക്കുമ്പോ അങ്ങനെ തന്നെ.
ജീവിക്കല്ലേ? നമ്മൾ കഴിഞ്ഞ 4 വർഷമായി ചേച്ചി ചെയ്യുന്നത്, ഇതുവരെ ഒരാളും
നിങ്ങൾ ഈ ബ്ലോഗ് ചെയ്ത് എന്ത് പണിയാ ചെയ്യുന്നത്?
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നത്?
പറഞ്ഞിട്ടില്ല.
ആ, ഞങ്ങൾക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റാത്തത്?
ഇതിനകത്ത് കയറി വീഡിയോ എടുക്കുന്ന, പുറത്തിറങ്ങി വീഡിയോ എടുക്കും.
ഓടോടുന്ന്
പുറത്തിറങ്ങി.
എടാ എന്തിനു പറ്റിയ ഫുഡിന് പറ്റിക്കോ ആരെങ്കിലും?
ഫുഡിനായാലും പറ്റിക്കോ?
ഒരു നേരത്തെ അന്നത്തിന് ആരെങ്കിലും പറ്റിക്കോ? എന്തിനാണ് അടയ്ക്കണോ?
പലതരം തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിലും തട്ടിപ്പുകൾക്കൊന്നും നമ്മുടെ നാട്ടിൽ യാതൊരു പഞ്ഞില്ലല്ലോ. പക്ഷേ ഭക്ഷണത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടാകാൻ വഴിയില്ല. ഫുഡിന്റെ കാര്യം വരുമ്പോൾ ഒട്ടും പറ്റിക്കലുകൾ നടക്കില്ല എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഹോട്ടലുകാർ പഴകിയ ഫുഡ് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഈ മായം കലർന്ന ഫുഡ് പ്രോഡക്റ്റ് വിൽക്കുന്നതുമെല്ലാം തട്ടിപ്പ് തന്നെയാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ കൂടിയ തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് ഫുഡ് ബിസിനസിന്റെ എത്തിക്സുമായി യാതൊരു തരത്തിലും ചേർന്ന് പോകാത്തൊരു തരം തട്ടിപ്പ്. സമയാസമയം ഭക്ഷണം എത്തിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് മൂഞ്ചിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. സംഭവം വേറെ എവിടെയല്ല, നമ്മുടെ കൊച്ചിയിലാണ്. അമ്മമ്മാസ് ക്ലൗഡ് കിച്ചൺ എന്ന പേരിൽ കൊച്ചിയിൽ ഓൺലൈൻ ഡെലിവറി നടത്തുന്ന ടീംസാണ് ഈ പരിപാടി ചെയ്യുന്നത്. മാഡ്മാക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ തട്ടിപ്പ് പുറത്തു വിടുന്നത്. എന്തായാലും ആദ്യം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
കമന്റ്സ് വന്നപ്പോ ഞാൻ മൈൻഡ് ആക്കിയില്ല. ഒരു ബിസിനസ് ആകുമ്പോ പോസിറ്റീവ് നെഗറ്റീവ് സ്വാഭാവികം. ഇത് ഇൻബോക്സിൽ
കുബാബയ്ക്ക് വരെ നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
കുബാബയ്ക്ക് കുബാബ ഫുഡ് മേടിച്ചിട്ട് അതെ,
തെറിവിളി തെറിവിളി. ഒരു പെണ്ണായി ഞാൻ ഭർത്താവിന്റെ വായിൽ കേൾക്കും. നിങ്ങൾ ഇന്നലെ എനിക്കൊന്ന് മെസ്സേജ് കിടക്കുന്നത്, എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് ഫുഡിന് പൈസ കൊടുത്ത് ഫസ്റ്റ് ദിവസം പോലും ഫുഡ് എത്തിച്ചന്നില്ലെന്ന്. ഇവൻ ഫസ്റ്റ് ഡേ പോലും ഫുഡ് എത്തിച്ചന്നില്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാ പ്രൊമോട്ട് ചെയ്യുന്നത്?
അതിന്റെ എമൗണ്ട് നമ്മൾ അവർക്ക് ക്യാരി ഫോർവേഡ് ആയിട്ട് കൊടുക്കും.
ഞാൻ എന്നിട്ട് അവരോടൊക്കെ സോറി പറഞ്ഞ്. ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ രണ്ടുപേരോട് ഞാൻ ചോദിച്ചു,
കാരണം നിങ്ങൾ വെറുതെ ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല.
എന്നാ നിങ്ങൾ
ചേട്ടനൊക്കെ ഏതാ?
നിങ്ങൾക്ക് ഇത്രയും വ്യൂസ് കയറി വന്നപ്പോ തന്നെ നിങ്ങൾക്ക് ഡിമാൻഡായി. നിങ്ങളെ വേറെ വേറെ ആൾക്കാർ
ഒറ്റ മിനിറ്റ്,
എന്ത് ഡിമാൻഡ്?
വിളിച്ചു.
ഡിമാൻഡ് ഞാൻ
ഞങ്ങൾക്ക് ഇവരിന്ന് തുടങ്ങിയതല്ല, ഇന്ന് തുടങ്ങിയതല്ല.
ഞങ്ങൾക്ക് ഇതിലല്ല ഡിമാൻഡ് വന്നത്.
ഡിമാൻഡ് എന്താ ഞാൻ പറയാം. ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോ 101K, ഇപ്പൊ 100K, അത്ര അൺഫോളോ എനിക്ക്.
ആ 100K അത്ര അൺഫോളോ വന്നു നിങ്ങളുടെ ഈ ഒരു
ഇത്രയും നേരം ചേച്ചി, ഇത്രയും നാൾ ചേച്ചിയുടെ ഫാനായിരുന്നു, ഇപ്പൊ ചേച്ചി വൃത്തിയുടെ
നിങ്ങളതങ്ങ് വിട്ടുകളയാ.
എന്ത് വീട്ടുകാരെ നിങ്ങളൊന്ന് വർത്താനം പറയുന്നത്?
സാധ്യത ഞങ്ങൾ ചുമ്മാ വന്ന് ചെയ്തെടുക്കണം. ഉത്തരം മുട്ടും, ഉത്തരം മുട്ടും. നാട്ടുകാരെ പറ്റിച്ചല്ലേ ജീവിക്കുന്ന, ഉത്തരം മുട്ടും.
അതെ, കിട്ടും.
നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നത്?
എന്ത്
നാട്ടുകാരെ പറ്റിച്ച്
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നാട്ടുകാരെ പറ്റി ജീവിക്കുമ്പോ അങ്ങനെ തന്നെ.
ജീവിക്കല്ലേ? നമ്മൾ കഴിഞ്ഞ 4 വർഷമായി ചേച്ചി ചെയ്യുന്നത്, ഇതുവരെ ഒരാളും
നിങ്ങൾ ഈ ബ്ലോഗ് ചെയ്ത് എന്ത് പണിയാ ചെയ്യുന്നത്?
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നത്?
പറഞ്ഞിട്ടില്ല.
ആ, ഞങ്ങൾക്ക് എന്താ വീഡിയോ എടുക്കാൻ പറ്റാത്തത്?
ഇതിനകത്ത് കയറി വീഡിയോ എടുക്കുന്ന, പുറത്തിറങ്ങി വീഡിയോ എടുക്കും.
ഓടോടുന്ന് എന്നാ ഞങ്ങൾ പൈസ ചേട്ടാ
പുറത്തിറങ്ങി വീഡിയോ എടുക്കും.
ഇപ്പൊ ജനങ്ങളെ മൊത്തം പറ്റിച്ചോണ്ടിരിക്കുകയാണ്, നാട്ടുകാരെ മൊത്തം പറ്റിക്ക്.
പറയണ കേൾക്കൂ. ഇവിടെ ഇവരിങ്ങനെ ഫുഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിങ്ങൾ വിളിച്ചു വരുത്തി. ഞങ്ങൾ വയനാടുള്ളവരാ.
വയനാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിട്ട് ചേട്ടാ, ഇതിനു വേണ്ടി മാത്രം ഞങ്ങൾ വന്നു, ഇതിനു വേണ്ടി മാത്രം,
ആ മാത്രം ഞങ്ങൾ ഇവിടെ വന്നിട്ട്
നിങ്ങൾ ഈ പേരും പറഞ്ഞ് പൈസ മേടിക്കാനല്ലേ?
ഇതിനു വേണ്ടി മാത്രം.
ആ പൈസ മേടിക്കാൻ ചുമ്മാ ചെയ്തോ?
ഇത് വെറുതെയാണോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
അതെ, അടുത്തുള്ള
Camera off, camera off, camera off, camera off, camera off ചെയ്തിട്ട് അല്ലേ പുറത്തിറങ്ങില്ലേ?
camera അതെന്തിനാ? അതെന്തിനാ?
ആ പുറത്തിറങ്ങില്ലേ?
ആ എന്നാ പുറത്തിറങ്ങിക്കാ, വാ വാ.
ആ പുറത്തിറങ്ങില്ലേ?
എങ്ങനെയാ
മനസ്സിലായില്ല ജനങ്ങളെ എങ്ങനെ പറ്റിച്ച് ജീവിക്കാം.
എങ്ങനെ പറ്റിച്ച് ജീവിക്കാം?
പൈസ മേടിക്കുന്നു, ഫുഡ് കൊടുക്കുന്നില്ല.
ഫുഡ് കൊടുക്കുന്നില്ല.
ഈ പാവം പിള്ളേര് നാടും ഊരും വിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നവരെ 3000 രൂപയ്ക്ക് 3 നേരത്തെ ഫുഡ് ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കുന്നില്ല.
ആ ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ വീഡിയോ എടുത്തോണ്ട് വെക്കണം. ആ ആ കമന്റ്സ് ഞങ്ങൾ
ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കുന്നില്ല. കമന്റ്സ് നമ്മൾ വെറുതെ പറയുന്നതല്ല.
ആ
ഞാൻ ഇന്നലെ 2-3 പേരോട് സംസാരിച്ച്, നമ്മൾ അറിയണല്ലോ ജെന്യൂനിറ്റി എന്താന്ന്.
ആ
അവര് പറഞ്ഞു ഓടി എന്തൊക്കെ കിടക്കുന്നുണ്ട് ചേച്ചി, പൈസ മേടിച്ചിട്ട് ഫുഡ് തരുന്നില്ല.
എന്നിട്ട് ഇവര് ഓരോ പേരില് ഓരോ ഇതിൽ അറിയപ്പെടുന്നു.
ഓരോ പേരിൽ മാറ്റും, ഇതുപോലെ പ്രശ്നം വരും.
ആ
അമ്മമ്മ സ്കൗട്ട് കിച്ചൺ മാറ്റും, വേറെ പേരിടുന്നു, പുതിയ വ്ളോഗേഴ്സിനെ വിളിക്കുന്നു, വ്ളോഗ് ചെയ്യുന്നു.
ആ ആ ആ കൊച്ചിയില് ഇത്ര ഉടായ്പില് ഫുഡ് കൊടുക്കുന്ന കണ്ടോ?
എന്ത് തന്നെ ഈ കൊച്ചിയിലുമല്ല, ഈ ലോകത്തുണ്ടാവും. എടാ എന്തിനു പറ്റിയ ഫുഡിന് പറ്റിക്കോ ആരെങ്കിലും?
ഫുഡിനായാലും പറ്റിക്കോ?
ഒരു നേരത്തെ അന്നത്തിന് ആരെയും പറ്റിക്കോ? എന്തിനാ അടയ്ക്കണോ?
താനടക്കി, താനടക്കി.
താഴേക്ക്.
സംഭവമൊക്കെ മനസ്സിലായല്ലോ. അതായത് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അമ്മാമാസ് കിച്ചന്റെ ആൾക്കാരെന്താക്കി, ഈ യൂട്യൂബറിനെ എന്താക്കി പ്രൊമോഷന് വേണ്ടി വിളിച്ച്. ഈ ammammas kitchen ടീംസിന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവരുടേത് ക്ലൗഡ് കിച്ചൺ ആണ്. ക്ലൗഡ് കിച്ചൺ എന്താണെന്ന് മനസ്സിലായോ? അതായത് അവിടെ ഓൺലൈൻ ഫുഡ് ഡെലിവറി മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല. ഇവരുടെ സ്കീം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു ദിവസം 3 നേരത്തെ ഭക്ഷണം കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും. 3 നേരത്തെ ഭക്ഷണത്തിനും കൂടി ഇവർ ഈടാക്കുന്നത് 100 റുപ്യാണ്. അറിയാലോ, കൊച്ചിയിലാണ്, മെട്രോ സിറ്റിയിലാണ്. ഈ കൊച്ചിയിലൊക്കെ താമസിക്കുന്ന ഭൂരിഭാഗം ആളുകളും ജോലിക്ക് പോകുന്നവരായിരിക്കും, അന്യദേശത്തു നിന്ന് വന്നവരായിരിക്കും. ഇനി അവിടെ ഉള്ളവരാണെങ്കിൽ തന്നെ ഒരു വീട്ടിൽ എല്ലാവരും ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞോളുന്നില്ല. അവിടെയാണ് ഇങ്ങനത്തെ ലോക്കൽ ക്ലൗഡ് കിച്ചണുകളുടെ ബിസിനസ് കിടക്കുന്നത്. നമുക്കറിയാം, 3 നേരം ഒരാൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 300 റുപ്യെങ്കിലും ചിലവാകും അല്ലേ? കാരണം ഒരു ഹോട്ടലിൽ കയറുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മളങ്ങ് വാങ്ങിച്ചു പോകും. എപ്പോഴും നമ്മുടെ ക്രേവിങ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞോളുന്നില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ 3 നേരം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ഫുഡ് ബ്ലോഗേഴ്സും മറ്റും ഇതുപോലുള്ള ലോക്കൽ ക്ലൗഡ് കിച്ചണുകളുടെ പ്രൊമോഷനൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുക. വെറും 100 രൂപക്ക് 3 നേരത്തെ ഭക്ഷണമൊക്കെ നമ്മുടെ കയ്യിലെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ് അല്ലേ? ഇവരുടെ പേരൊക്കെ ഭയങ്കര ക്യാച്ചി ആയിരിക്കും. കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടും. വല്യച്ഛന്റെ ചായക്കട, ഉമ്മാമാന്റെ എണ്ണക്കടി, വല്യമ്മേന്റെ നായര്, സോറി അറിയാതെ ഞാൻ വ്യതിചലിച്ചു പോയി. എന്തായാലും അങ്ങനത്തെ ഒരു വലിയ രീതിയിലെ പ്രൊമോഷൻ പരിപാടികളൊക്കെ ഇവർ നടത്തും. പിന്നെ നമ്മുടെ ഫുഡ് ബ്ലോഗേഴ്സിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇവർ ഫുഡൊക്കെ കഴിച്ച് ഓവർ എക്സ്പ്രഷൻ ഇട്ട് കിട്ടിയ പൈസേനെ ഇരട്ടി പണിയും എടുക്കും. അത്യാവശ്യം റീച്ചുള്ള ഒരു ഫുഡ് ബ്ലോഗർ ഏതെങ്കിലും ഒരു ചായക്കട കയറിയാൽ മതി, പിന്നെ പറയേണ്ട മക്കളെ, ആ ചായക്കടയിൽ സൂചി കുത്ത സ്ഥലം ഉണ്ടാവില്ല, അമ്മാതിരി തിരക്കായിരിക്കും. അങ്ങനെ madmax vlogs ammammas കിച്ചണിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ അങ്ങ് പരിപാടി എടുത്ത് കൊടുത്ത് പ്രൊമോഷൻ ചെയ്ത് കൊടുത്ത്. അന്ന് ഇവർക്ക് ഇവരുടെ തട്ടിപ്പിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നല്ലോ. എന്തായാലും ഇവർ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ ഒരുപാട് പേർ ഈ അമ്മാമാസ് കിച്ചനെതിരെ കമന്റ് ഇടാൻ തുടങ്ങി എന്നുള്ളതാണ്. മെയിനായിട്ട് എല്ലാവരും പറയുന്നത് ഇവർ പൈസ വാങ്ങിച്ചിട്ട് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഡെയിലി 100 രൂപ വെച്ച് മാസം 300 രൂപ ഒരാൾ കയ്യിൽ നിന്ന് മേടിക്കും. പിന്നെ ഇവരുടെ ഒരു വിവരം ഉണ്ടാവില്ല. ഒന്നും രണ്ടാൾക്കാരൊന്നല്ല, എത്രയോ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർ കാരണം ചതിക്കപ്പെട്ട ചിലർ ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി ചീറ്റിംഗ് കേസ് ഇവർ ഫയൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വലിയ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കേട്ടത്. വല്ലാതെ പ്രശ്നമാക്കുന്ന സമയത്ത് ഇവരെന്താകും, അപ്പൊ താമസ സ്ഥലത്ത് ഇതാക്കും, അപ്പോൾ ഉള്ള താമസ സ്ഥലത്ത് നിന്ന് മാറി വേറെ സ്ഥലത്ത് പോയി വീടെടുക്കും. എന്നിട്ട് ഇവരുടെ ഹോട്ടലിന് വേറെ വല്ല പേരിട്ടിട്ട് അവിടുന്ന് പറ്റിക്കൽ തുടരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പൈസ ഒക്കെ ആദ്യമേ കൊടുത്തിട്ട് നമ്മൾ ഫുഡും എല്ലാം ഇങ്ങനെ കാത്തിരിക്കുകയാണ്, നല്ലോണം വിശന്നിരിക്കുകയാണ്, ജോലിക്കിടയിലാണെന്നും കൂടി ഓർക്കണം. വിശന്നിട്ടും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതെ നമ്മൾ ഇവരുടെ ഫുഡ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രാവിലെ ഇവർ വന്നില്ല, ഉച്ചയ്ക്കും വന്നില്ല, രാത്രി വന്നില്ല. എങ്ങനെ ഉണ്ടാകും? വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും അത് അല്ലേ? കയ്യിൽ നിന്നുള്ള പൈസയും പോയി, ഫുഡും കഴിച്ചില്ല. പോരാത്തതിന് പുറത്തു നിന്ന് ഫുഡ് കഴിച്ച കാരണമായിട്ട് കുറെ ക്യാഷ് വേറെയും പോയി. ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരിക്കും അല്ലേ? എന്തായാലും കുറെ നെഗറ്റീവ് കമന്റ്സ് കണ്ട് ഈ madmax vlogs എന്താക്കി, ആ പ്രൊമോഷൻ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് നേരെ അമ്മാമാസ് കിച്ചണിലോട്ട് അങ്ങ് ചെന്നു. ഈ വ്ളോഗേഴ്സിന് വിശ്വാസ്യതയും കൂടി ബാധിക്കുന്ന കാര്യമാണല്ലോ. അങ്ങനെ അവർ ചോദിക്കുക എന്നപ്പോൾ ഉള്ള വീഡിയോ ആണ് നമ്മൾ നേരത്തെ കണ്ടത്. അവരുടെ പെരുമാറ്റമൊക്കെ നിങ്ങൾ ശരിക്കും കണ്ടല്ലോ. ഇതാണ് അവസ്ഥ. എന്തൊരു ധിക്കാരത്തോടെയാണ് ഇവർ പെരുമാറുന്നത് അല്ലെ? പൈസ വാങ്ങിയിട്ട് ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ മറുപടി എന്താണ്? അത് വിട്ടുകളാ, പൈസ കൊടുത്തോളാം, ഇവിടെ ഒന്നും അടി ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്നൊക്കെ. അതായത് ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ പോലൊക്കെ ചെയ്യും, അതാരും ഇവിടെ ചോദിക്കാൻ വരണ്ട എന്നുള്ളൊരു തരം ആറ്റിറ്റ്യൂഡ് അല്ലെ? തട്ടിപ്പിനെ ചോദ്യം ചെയ്യാൻ വരുന്നവരോട് ഇവരുടെ സ്ഥിരം സമീപനമാണിത്. ഫുഡ് എത്തിയില്ല എന്ന് പറഞ്ഞ് ആരും വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവർ പൂര തെറിവിളിയാണ്. എന്നിട്ട് നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്യും. പൈസ കൊടുത്തവരൊക്കെ ആരായി? ആ അതന്നെ. ഈ ഫുഡിന്റെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സാധാരണ മറ്റ് ബിസിനസ്സുകളെ പോലെയല്ല, അതിനൊരു എത്തിക്സ് ഒക്കെ ഉണ്ട് അല്ലേ? നല്ല ഫുഡ് നേരത്തെ കൊടുക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. ചില ഹോട്ടലുകളിലെല്ലാം അതുപോലെ തന്നെ ഈവനിങ് കഫേസിലേക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കഫേസിലൊന്നും ഫുഡ് കഴിച്ചവരുടെ കയ്യിൽ നിന്നും ക്യാഷ് മേടിക്കാൻ പോലും ആരും ഉണ്ടാവാറില്ല. നമ്മൾ എത്ര ചായ കടിയും കഴിച്ചാലും നമ്മൾ പറയുന്ന എണ്ണ എത്രയാണോ അതിനുള്ള ക്യാഷ് ആയിരിക്കും അവർ മേടിക്കുക. നമ്മൾ എത്ര കടി എടുത്തു നിന്നും എണ്ണ എടുക്കാൻ അവിടെ ആരും ഉണ്ടാവില്ല. അത്തരം കഫേസിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറ്റിച്ചു പോകാം. പക്ഷെ ആരും തന്നെ അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളതാണ്. എത്ര കടിയാണ് എടുത്തത് അതിനനുസരിച്ച് തന്നെ എല്ലാവരും ക്യാഷ് കൊടുക്കാറുണ്ട്. കാരണം എന്താ, അതൊരു വിശ്വാസമാണ്. ഭക്ഷണം കഴിച്ചാൽ പൈസ കൊടുക്കണം എന്നുള്ളത് മനുഷ്യന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ പറ്റിക്കാനും വെട്ടിക്കാനും ഒന്നും അവർ നിൽക്കാറില്ല. അതാണ് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസിന്റെ ഒരു പ്രത്യേകത. അപ്പൊ കസ്റ്റമേഴ്സ് കാണിക്കുന്ന മര്യാദ തിരിച്ചും അവരോട് കാണിക്കണം എന്നുള്ളതാണ്. അതിപ്പോ അമ്മായിയമ്മാണെങ്കിലും അച്ചാച്ചനാണെങ്കിലും ആൾക്കാരെ പറ്റിക്കുക എന്നാണെങ്കിലും തിരിച്ച് നല്ലോണം പണിട്ടു. എന്തായാലും ഇവർ വന്ന് ഇവിടെ കച്ചറ ഉണ്ടാക്കിയതോടെ അമ്മായിമ്മ ടീംസ് അവിടുന്ന് വണ്ടിയും ഓരോരുത്തർ കഴിച്ചില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ,
നമ്മൾ ജെനുവിനുള്ള സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്ത് വിടുന്നില്ല.
അതുകൊണ്ടാണ് ഇവിടെ ഈ റിസ്ക് എടുത്ത് ഇന്ന് വന്ന് ഇവിടെ ഇവരെ നമ്മുടെ
അതന്നെ, ഇത്രയും ദൂരെ വന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സത്യം എന്താന്ന് അറിഞ്ഞ് വീഡിയോ ചെയ്യണമെങ്കിൽ അത് നിങ്ങളോടുള്ള ഞങ്ങളുടെ ആത്മാർത്ഥത കാരണമാണ്. ഒരു ലേഡി ഉണ്ട്, ഒരു ചേട്ടനുണ്ട്, പൂരത്തെറിവിളിയാണ്.
അതെ, വീഡിയോ ചെയ്തു നമ്മള്. അതെ, നമ്മള്
പൂരത്തെറിവിളി എന്ന് പറഞ്ഞാൽ പൂരത്തെറിവിളി. എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിച്ചിരിക്കുന്നത്. ആരുടെയും പൈസ ഇവര് കൊടുത്തിട്ടില്ല, ആർക്കും ഫുഡും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ചോദിക്കാൻ അപ്പൊ തെറി വിളി, ചീത്ത വിളി, വേഗം ഡോറടച്ച് അവസാനം ഒരു ഗതിയിലുണ്ടായപ്പോ വണ്ടി എടുത്ത് ഓടി നാട് വിട്ടുന്നുണ്ട്, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്.
ആ ചേട്ടന്റെ ഫേസ് നന്നായി കണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റി ചേട്ടന്റെ ഫേസ് കണ്ടല്ലോ, ഇതാണ് ആള്.
ക്ലൗഡ് കിച്ചൺ എന്നാണ് പേര്.
താഴത്തെ കേസല്ല, നെയ്ബേഴ്സ് നമ്മളെ സൗണ്ട് കേട്ട് വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എന്നും തല്ലും വിളി ഒച്ചപ്പാടാണെന്ന് നെയ്ബേഴ്സ് പറഞ്ഞു. എന്നും ഒച്ചപ്പാടാണ്.
ആ, ഫുഡ്.
ഇയാൾ പൈസ കൊടുക്കാന്ന് പറയും, ഈ പൈസയുടെ പേരിനാണ് എല്ലാവരും വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണേന്ന് പറഞ്ഞ്. ആർക്കും അറിയില്ല ഇവരെവിടുന്നോ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്.
അത് ശരി. അപ്പൊ ഇതൊരു സ്ഥിരം പരിപാടിയാണെന്നുള്ളതാണ് അയൽവാസികൾ പറയുന്നത് അല്ലേ? പറ്റിച്ച് പറ്റിച്ച് ഉളുപ്പ് തീർന്ന ടീമാണെന്ന് തോന്നുന്നു. അത് വീഡിയോയിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ മനസ്സിലാകും. എന്തായാലും പ്രൊമോഷൻ ചെയ്യാൻ ഏൽപ്പിച്ചവരിൽ നിന്ന് തന്നെ ഇവർക്ക് പണി കിട്ടിയെന്നുള്ളതാണ്. ഇനി ഈ ഫുഡ് ബ്ലോഗർമാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഫോളോവേഴ്സിനോട് മിനിമം ഒരു കമ്മിറ്റ്മെന്റ് കാണിക്കണം എന്നുള്ളതാണ്. ഇത്തരം പ്രൊമോഷനുകളൊക്കെ നടത്തുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഇവർ ജെന്യൂൻ ആണോ അല്ലയോ എന്നുള്ളത് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അതല്ലാണ്ട് പൈസ കിട്ടുന്ന അറിയുമ്പോഴേക്കും എടുത്തു ചാടി പ്രൊമോഷൻ ചെയ്യാൻ നിൽക്കല്ലേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ പണി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കടയിലും ചെന്ന് വ്ലോഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വ്ലോഗ് കണ്ട് ആ കടയിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. എല്ലാവരും നിങ്ങളെ വിശ്വസിച്ചാണ് പോകുന്നത്. പക്ഷെ പലപ്പോഴും നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നതും ഞങ്ങൾ അവിടെ പോകുമ്പോൾ ഉള്ള എക്സ്പീരിയൻസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ ഫുഡ് സ്പോട്ട് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഫുഡ് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയണം. ഇനി മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ വെറുതെ അവിടെ പോയി പ്രൊമോഷൻ ചെയ്ത് ആളെ പറ്റിക്കാതിരുന്നാൽ മതി. എന്തായാലും അമ്മാമാസിന് പേര് മാറ്റി വേറെ എവിടെയെങ്കിലും മോളിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നന്നാവും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.